ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ നീല അഥവാ subsidy ration card, N P N S അഥവാ വെള്ള റേഷൻ കാർഡുകൾ, ഈ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾക്ക് സംസ്ഥാനത്തെ P H H pink അഥവാ മുൻഗണന റേഷൻ കാർഡുകളിലേക്ക് അവരുടെ റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ
ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരം നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ മുഖേന അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർ, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണം ഉള്ള വീടുള്ളവരോ, നാല് ചക്ര വാഹനം ഉള്ളവരോ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവരോ, ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ മാസവരുമാനമുള്ളവരോ, ആദായ നികുതി അടക്കുന്നവരോ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവരോ ആണെങ്കിൽ അപേക്ഷിക്കേണ്ടതില്ല. മേൽപ്പറഞ്ഞ ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ ഇല്ലാത്ത അർഹരായ റേഷൻ കാർഡുകൾ മുൻഗണന ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനു വേണ്ടി ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായി നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ: പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീട് ആണെങ്കിൽ വാടക വീടിൻ്റെ കരാർ പത്രം ഇരുന്നൂറ് രൂപ മുദ്രപത്രത്തിൽ രണ്ട് സാക്ഷി ഒപ്പുകൾ സഹിതം വാടകയ്ക്ക് എന്ന് തെളിയിക്കുന്ന രേഖകൾ, പഞ്ചായത്ത് ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ്, മാരക രോഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വികലാംഗ സർട്ടിഫിക്കറ്റ്, സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീട് ആണെങ്കിൽ ആയതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ പുരുഷന്മാർ ഇല്ലാത്ത നിരാലംബരായ വിധവകൾ ആണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക.
ന്യൂനതകൾ ഉള്ള അപേക്ഷകൾ തിരിച്ചയച്ചാൽ നിശ്ചിത തീയതിക്കുള്ളിൽ തന്നെ പുനർ സമർപ്പിക്കേണ്ടതിനാൽ എത്രയും വേഗം അപേക്ഷ നൽകുന്നതാണ് നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾ phh മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ളൊരു സുവർണാവസരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വിവരം സംസ്ഥാനത്തെ വെള്ള നീല rationcard ഉടമകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരം മാക്സിമം എല്ലാ ഗുണഭോക്താക്കളും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട pink phh അഥവാ ചുവപ്പ് rationcard ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഉടൻ തന്നെ പൂർത്തിയാക്കാൻ അവസരം ഉണ്ടാകുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫർമേഷനുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.